Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പം ഞാൻ ഇന്ന് വീണ്ടും ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ഫേസ് പാക്ക് ഇടുന്ന ട്രൈ ചെയ്യുന്ന മിക്ക ആൾക്കാരും നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോണിനേക്കാൾ ഒരു ടൈം അല്ലെങ്കിൽ 2 ടൈം 3 ടൈംസ് എങ്കിലും സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാനുള്ളതും പിന്നെ പല പല ഇഷ്യൂസ് കാണും നമുക്ക് ആ കറണ്ട് സിറ്റുവേഷനിൽ. അപ്പോൾ അത് മാറാനും ഒക്കെ ആയിരിക്കും നമ്മൾ പാക്കുകൾ ഇടുന്നത്. അപ്പോൾ അതേപോലെയുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാക്കും കൊണ്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടൈറ്റിലൊക്കെ കണ്ട പോലെ തന്നെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക്. പിന്നെ അതേപോലെ ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ ഈ ഒരു പാക്ക് മതി. അടിപൊളിയായിട്ടുള്ളൊരു പാക്ക്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഓറഞ്ച് കളറിലെ മസൂർ ഡാലില്ലേ, അത് എടുത്തേക്കുന്ന 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പാലോട് ചേർത്ത് ഇത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഫൈനായിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കി. ഇനി ഞാൻ മുഖത്ത് ഇത് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ നോർമൽ പായ്ക്കിടുന്ന പോലെ തന്നെ മുഖത്തും കഴുത്തേലും പിന്നെ കണ്ണിൻ്റെ അടിയിലും ഒക്കെ ആയിട്ട് ഞാൻ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഒരുപാടങ്ങ് ലൂസാവാൻ വേണ്ടി നിൽക്കല്ലേ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഡാലിൻ്റെ കൂടെ ഇച്ചിരി കുറച്ച് പാലെടുത്തിട്ട് നമ്മൾ പേസ്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ലൈവായിട്ട് റിസൾട്ട് അറിയാൻ വേണ്ടി തന്നെ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അടുത്തിരുന്ന് കാണിക്കാം. അപ്പോൾ അത്രയും ഡിഫറൻസ് ഉണ്ട്. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നന്നായിട്ട് നമ്മളുടെ ഫേസൊക്കെ ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് മസൂർ ഡാൽ. നല്ലൊരു നമ്മൾ ഉപ്തൻ പാക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു സാധനമാണ് ഈ മസൂർ ഡാൽ. അപ്പോൾ ഇതാ എനിക്ക് കിട്ടിയ റിസൾട്ട്. ഞാൻ കുറച്ചുകൂടി അടുത്തിരുന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു പാക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ട് വരാം. ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതാ എനിക്ക് കിട്ടിയ റിസൾട്ട്. അടിപൊളിയല്ലേ? സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മുഖത്ത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ആ ഒരു സന്തോഷം. അപ്പം ഞാൻ പിന്നെ അതുപോലെ ഒരു സീക്രട്ട് പറഞ്ഞുതരാം. എൻ്റെ കൈ കണ്ടോ, അത്യാവശ്യം ഗ്ലോ ആയിട്ടിരിക്കുന്നത്. ഞാൻ എന്തൊരു പായക്കിട്ടാലും ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പായക്കിൻ്റെ ബാക്കി എന്തായാലും നമ്മുടെ കയ്യിൽ കാണും. ഞാൻ ചെയ്യുന്നത് അത് കൈ നമ്മൾ ഹാൻഡ് വാഷ് ഇട്ട് കഴുകുന്ന പോലെ പായക്കിട്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുന്നത് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കഴുകാറുണ്ട്. നോർമൽ വാട്ടറിൽ കഴുകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൈ എപ്പോഴും നല്ല ബ്രൈറ്റൺ ആയിട്ട് തന്നെ ഇരിക്കും. അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും.
അപ്പൊ പായ്ക്കിട്ട് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ, പൊളി റിസൾട്ട് അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് വലിയ ഇങ്ങനെ തള്ളിത്തള്ളി മറിക്കുന്നില്ല, കാരണം നിങ്ങൾ ലൈവായിട്ട് കണ്ട ഒരു സംഭവം. റിസൾട്ട് അടിപൊളിയാണ്, ഭയങ്കര സൂപ്പറാണ്, നല്ലതായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യുന്നത് ആ വൺ ടൈം യൂസ് ചെയ്താൽ ആ റിസൾട്ട് കുറച്ച് കഴിയുമ്പോൾ ഫെയ്ഡ് ആവും. പക്ഷെ നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാക്കി എന്താ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുവോ, കഴിവതും പായ്ക്കുകൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ എപ്പോഴും എന്താ പറയുന്നത്, ഉണ്ടാക്കി അപ്പം തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഇഫക്റ്റീവ്. ചിലപ്പോൾ നമുക്ക് ഇച്ചിങ് പ്രോബ്ലം ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് ഈ ഫ്രിഡ്ജ് വെച്ചിട്ട് പിന്നെ 2-3 ദിവസം യൂസ് ചെയ്യുന്നതും ഒക്കെ. അല്ലാതുള്ള പായ്ക്കുകളുണ്ട്, നമ്മൾ കോഫിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ചില പായ്ക്കുകളുണ്ട്. അങ്ങനെയുള്ള പായ്ക്കുകൾ മാത്രം നമ്മൾ പിന്നെയും സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാം. പക്ഷെ ഇങ്ങനത്തെ പായ്ക്കുകളൊന്നും നമ്മൾ കഴിവതും സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കഴിവതും നമ്മൾ അപ്പം ഉണ്ടാക്കി അപ്പം തന്നെ യൂസ് ചെയ്യുക. അതങ്ങനെ വെച്ചിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ യൂസ് ചെയ്യാം അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മൾ എപ്പോഴാണോ നമ്മൾ ഫ്രീ ആവുന്നത് ആ സമയത്ത് ഫേസിൽ ഇതിട്ടിട്ട് നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം ഞാൻ ചെയ്യുന്നതും അങ്ങനെ തന്നെ. ഞാൻ ഈ പായ്ക്കിട്ട് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഞാൻ ആ ഗ്യാപ്പിൽ ഫുഡ് ഉണ്ടാക്കാൻ പോകും, കുഞ്ഞുടെ കാര്യങ്ങൾ നോക്കാൻ പോകും, അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പം എന്താണ് നമുക്ക് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകും. അത് കഴിഞ്ഞിട്ട് പോയി കഴുകും, അത്രയേ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ പായ്ക്കിടുമ്പോൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ വേണ്ടി ഇരിക്കരുത്. പിന്നെ ചില സ്ക്രബുകൾ നമുക്ക് ഒത്തിരി ഡ്രൈ ആയി അങ്ങനെ നമ്മൾ ഇളക്കി കളയുന്ന സ്ക്രബുകൾ അല്ലെങ്കിൽ പീൽ ഓഫ് ഒക്കെ ഉണ്ട്. അല്ലാതെ നോർമൽ ഫേസ് പാക്കുകളാണെങ്കിൽ ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ വേണ്ടി ഇരിക്കരുത്. അത് പിന്നെ റിങ്കിൾസിനും ഒക്കെ പ്രോബ്ലം കാരണമാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണേ. നമ്മൾ എന്ത് ജോലിക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, ഓടിപ്പോയി അങ്ങ് കഴുകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ലൈവായിട്ട് റിസൾട്ട് കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക. അപ്പോൾ ആ പായ്ക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.